ഈ കട്ടളപ്പാളികൾ അവിടുന്ന് കൊണ്ടുപോകുന്നതിനെ തന്ത്രി നീക്കം ചെയ്യുന്നതിനെ തടസ്സപ്പെടുത്തിയില്ല എന്നാണ്. അപ്പോൾ ഇതിൽ എനിക്ക് പറയാനുള്ളൊരു കാര്യം, റെഗുലേഷൻ 14 പ്രകാരം തന്ത്രി എന്ന് പറയുന്നത് ദേവസ്വം ബോർഡിൻ്റെ സബോർഡിനേറ്റ് ആണ്. ആ സമയത്ത് ദേവസ്വം ബോർഡിൻ്റെ ROC പ്രകാരം ഒരു ആർട്ടിഫാക്റ്റ് അത് ചെന്നൈയിലേക്ക് കൊണ്ടുപോകാൻ ഇളക്കിക്കഴിഞ്ഞാൽ തന്ത്രിക്കത് തടസ്സപ്പെടുത്താൻ തന്ത്രിക്ക് അധികാരമില്ല. പിന്നെ ഇതിനകത്ത് തന്ത്രിക്കെതിരെ, ബഹുമാനപ്പെട്ട തന്ത്രിക്കെതിരെ ആരോപിച്ചിട്ടുള്ള മുഴുവൻ സെക്ഷനുകളും IPCയിലെ നിരവധി സെക്ഷനുകളാണ്. 7 കൊല്ലം 10 കൊല്ലത്തിന് മേൽ ശിക്ഷ കിട്ടാവുന്ന സെക്ഷൻ വകുപ്പുകളാണ് അദ്ദേഹത്തിനെതിരെ ചുമത്തിയിട്ടുള്ളത്. ഈ PC ആക്ടും അദ്ദേഹത്തിനെതിരെ ഇട്ടിട്ടുണ്ട്. ഈ മുഴുവൻ സെക്ഷനുകളും കൃത്യമായി ഈ കേസിൽ അട്രാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ റോങ്ഫുൾ ഗെയിനോ ഇല്ലീഗൽ ഗ്രാറ്റിഫിക്കേഷനോ ഉണ്ടാവണം. ഈ പ്രോസിക്യൂഷൻ റിപ്പോർട്ട് പ്രകാരം റിമാൻഡ് റിപ്പോർട്ടിലോ അറസ്റ്റ് മെമ്മോയിലോ എങ്ങും തന്നെ അദ്ദേഹത്തിന് ഈ 13ാം പ്രതിയായ തന്ത്രിക്ക് ഏതെങ്കിലും പ്രകാരത്തിലുള്ള monetary benefit, cash or kind ലഭിച്ചതായി ഇങ്ങ് തന്നെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. അദ്ദേഹം ദേവസ്വം ബോർഡിൻ്റെ ഒരു ജീവന ക്ലോസ് 14 പ്രകാരം ഈ സൊള്ളി സബോർഡിനേറ്റ്. അപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഒരു മുതൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തന്ത്രിയുടെ ഒപ്പീനിയൻ പ്രകാരം അനുജ്ഞ വാങ്ങി കൊണ്ടുപോകുമ്പോൾ അതിനകത്ത് വേറൊരു ആശ്ചര്യകരമായിട്ടുള്ള റിമാൻഡ് റിപ്പോർട്ടിലൊരു വിഷയം എന്ന് പറയുന്നത് അദ്ദേഹം അനുജ്ഞ വാങ്ങിച്ചിട്ടില്ലെന്നുള്ളതാണ്. അനുജ്ഞ വാങ്ങിക്കുക എന്ന് പറയുന്നത് അത് തന്ത്രിയും ദേവനും തമ്മിലുള്ള വിഷയമാണ്. അത് ദേവസ്വം രേഖകളിലെങ്കിലും തന്നെ രേഖപ്പെടുത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ല, ഇത്തരത്തിലുള്ള നിഗമനങ്ങൾ, കൺക്ലൂഷൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിനെ പ്രതിയാക്കിയിരിക്കുന്നത്. നിലവിലുള്ള റിമാൻഡ് റിപ്പോർട്ട് പ്രകാരം അദ്ദേഹത്തിന് റോങ്ഫുൾ ഗെയിനോ ഇല്ലീഗൽ ഗ്രാറ്റിഫിക്കേഷനോ ഉണ്ടതായിട്ട് യാതൊരു ആരോപണവുമില്ല. ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുമായിട്ട് നിരന്തരമായി അദ്ദേഹം ഫോണിൽ കൂടിയോ മറ്റു പ്രകാരത്തിലോ ബന്ധപ്പെട്ടതായിട്ടും യാതൊരു ആരോപണങ്ങളുമില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ കല്യാണത്തിന് ഈ ഒന്നാം പ്രതി വന്നിട്ടുണ്ടാവാം. അതീ പറയുന്ന നമുക്ക് മനസ്സിലാക്കുന്ന ഈ പല സെലിബ്രിറ്റികളായിട്ടുള്ള ആളുകളും പൊതുജനത്തിൽ ഏറെ ഈ തന്ത്രിയെ പോലെ ആ പൊസിഷനിലിരിക്കുന്ന ആളുകളിപ്പം പൊതുവിൽ എല്ലാവരും വിളിക്കുമ്പോൾ ആ കൂട്ടത്തിൽ അയാളെ വിളിച്ചിട്ടുണ്ടാവണം. ഒരുപക്ഷെ ഇങ്ങനൊരു ക്രൈം ഉണ്ടായാൽ അയാളെ വിളിക്കത്തുമില്ല. അല്ല, ഞാൻ പറയുന്നത് ഇത്തരത്തിൽ കുറ്റകരമായ ഗൂഢാലോചന 120B എന്നൊക്കെ പറയുന്നത് അതിനെ സംബന്ധിച്ചിട്ട് കോൺക്രീറ്റ് എവിഡൻസ് ഒന്നും ഈ കേസിലില്ല. അപ്പോൾ ഇദ്ദേഹത്തിനെതിരെ വെച്ച് കൃത്യമായിട്ട് മുഴുവൻ റിമാൻഡ് റിപ്പോർട്ടുകളിലും അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു ആരോപണം എന്ന് പറയുന്ന ആചാരലംഘനം നടത്തിയെന്നാണ്. ഈ ആചാരലംഘനം എന്ന് പറയുന്ന വേർഡ് ഇന്ത്യൻ നിയമപ്രകാരം IPC പ്രകാരമോ PC act പ്രകാരമോ ഒരു ഒഫൻസേ അല്ല. അപ്പോൾ അനുജ്ഞ നടത്താത്തതുകൊണ്ട് ആചാരലംഘനം നടന്നു. ആചാരലംഘനത്തിന് അദ്ദേഹം ഇടവരുത്തി ഈ സാധനം എടുത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൊടുത്തു എന്നാണ് പ്രോസിക്യൂഷൻ കേസ്.
ഈ കേസിന്റെ ഒരു ഡൈവേർഷന് വേണ്ടിയിട്ട്.
അന്വേഷണ സംഘം ശ്രമിച്ചു എന്ന് പറയുന്നത്.
അതെനിക്ക് പറയാൻ പറ്റില്ലല്ലോ, അല്ലേ? ഇതിനകത്ത് കേരളത്തിൽ ഇത്രയും പ്രഗത്ഭനായിട്ട് ഒരു ആചാര്യസ്ഥാനത്തിരിക്കുന്ന ഒരാളെ രാവിലെ അറസ്റ്റിൽ സ്റ്റേറ്റിൻ്റെ കൈവശം കിട്ടിയിട്ട് നിങ്ങളൊന്ന് ആലോചിക്കണം. അദ്ദേഹത്തിൻ്റെ മൗലിക അവകാശം കോടതിയിൽ കേസ് പ്രസൻറ്റ് ചെയ്യാനുള്ള മൗലിക അവകാശം നിഷേധിച്ചുകൊണ്ട്, ഞാനന്ന് കോടതിയിലും പറഞ്ഞത്, മൗലിക അവകാശം നിഷേധിച്ചുകൊണ്ട് അദ്ദേഹത്തെ എത്ര മണിക്ക് ഹാജരാക്കിയത്? നിങ്ങൾ നിൽക്കുമ്പോൾ 8 മണിക്കാണ് കൊണ്ടുവന്നത്. ഇങ്ങനെയൊക്കെയാണോ പെരുമാറേണ്ടത്? അത് കൃത്യമായിട്ട് 9ഉം 10ഉം ഒക്കെ അവധിയായി. ഇനി 12-ാം തീയതി കോടതി അവധിയാണ്, 13-ാം തീയതി ജാമ്യ ഹർജി പരിഗണിക്കും.
ഇതിൽ പ്രധാനമായും പറയുന്നത് ഒന്നാം പ്രതിക്ക് ഒത്താശ ചെയ്തു എന്നുള്ളതാണ്.
ഒന്നാം പ്രതിക്ക് ഒത്താശ എന്ന് പറയുന്നത്, ആ ഒത്താശ ഈ വകുപ്പുകൾ പ്രകാരം ഒത്താശയെ കാണണമെന്നുണ്ടെങ്കിൽ ഒരു റോങ്ഫുൾ ഗെയിൻ, അദ്ദേഹത്തിന് നിയമവിരുദ്ധമായി ഒരു ലാഭം ക്യാഷ് ഓർ കൈൻഡിൽ ഉണ്ടാകണ്ടേ? അത് പ്രൂവ് ചെയ്യാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടില്ല, റിപ്പോർട്ടിലുമില്ല.
അത് ഈ റിപ്പോർട്ടിലില്ല.
അവരന്വേഷിച്ച് കണ്ടെത്തണമെന്നാണ് പറയുന്നത്. ഒരാളുടെ പേഴ്സണൽ ലിബർട്ടിയെ ബാധിക്കുന്ന വിഷയങ്ങളാണിതെല്ലാം.
ലാഭമുണ്ടാക്കിയത് മറ്റു പ്രതികളാണ്.
ലാഭം ഉണ്ടാക്കിയതെന്ന് എനിക്ക് പറയാൻ കഴിയില്ലല്ലോ, അത് ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമാണ്. അതിനെക്കുറിച്ച് ഞാനിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് സബ്ജുഡീസ് ആവും.